കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan ന് പഞ്ചഗവ്യാടല്, നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കണ്ണൻ നല്ല സന്തോഷത്തിലാ. ശ്രീലകത്ത് ഏകാശികൾക്കാരൻ കാഴ്ച ശിവേലികളൊക്കെ ഉണ്ട്. അങ്ങനെ ആനപ്പുറത്തൊക്കെ ഇരുന്ന് നല്ല സന്തോഷമായിട്ട് നിൽക്കണ സന്തോഷത്തിലാണ് ഉണ്ണിക്കണ്ണൻ. ഏഹ് ഇന്നത്തെ കളഭാലങ്കാരം അങ്ങനെ നല്ല സന്തോഷമാവും കണ്ടാലേ. നല്ല ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട് ഒരു ആനേനെ. ആനപ്പുറത്താണ് ഉണ്ണിക്കണ്ണൻ ഇരിക്കുന്നത് കേട്ടോ. ആനേനെ ഇങ്ങനെ നല്ല നെറ്റിപ്പട്ട, സ്വർണത്തിന്റെ നെറ്റിപ്പട്ടൊക്കെ കെട്ടിയിട്ടുണ്ട്. കാലുമിലൊക്കെ സ്വർണത്തിന്റെ മണികളൊക്കെ വെച്ചിട്ട് കഴുത്തിൽ നല്ല സ്വർണ്ണമണിയൊക്കെ തൂക്കിയിട്ടുണ്ട്. അങ്ങനെ നല്ല ഭംഗിയുള്ള ആന. എന്താ കണ്ണന്റെ ആനയല്ലേ, അപ്പൊ നല്ല ഭംഗിയുള്ള ആനയായിട്ടാണ്. ആ ആനയുടെ മോള് തടമ്പ് പിടിച്ചിരിക്കണം ഉണ്ണിക്കണ്ണനായിട്ടാണ് ചാർത്തിരിക്കുന്നത്. അതും നല്ല കൗതുകമുണ്ട് കാണാൻ. രണ്ട് കാലും രണ്ട് ഭാഗത്തേക്കായിട്ട് ഇട്ടിട്ട് ഏഹ് രണ്ട് കാലും പിന്നെ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്. ചുവന്ന പട്ട് കസവോട് കൂട്ടിയുള്ള ചുവന്ന പട്ട് ഞൊറിഞ്ഞെടുത്തിട്ടുണ്ട്. അരയിലേക്ക് ഇങ്ങനെ കാണാണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മുല്ലപ്പൊട്ടുമാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകൾ തോളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഇടത്തെ കൈ കൊണ്ട് തടമ്പ് പിടിച്ചിട്ടുണ്ട്. ആന ആനയുടെ തെറ്റി മസ്തകത്തിന് തടമ്പ് വെച്ചിട്ടുണ്ട്. ആ തടമ്പ് പിടിച്ച് വലത്തെ കയ്യിൽ ഓടക്കോഴിലും പിടിച്ചിരിക്കണം ഉണ്ണിക്കണ്ണനായിട്ടാ. നല്ല കൗതുകമുണ്ട് കാണാൻ. മിടുമിടുക്കനായിട്ടൊരു ഉണ്ണി. ഏഹ് ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. ആനപ്പുറത്തിരിക്കാതെ അത് പറഞ്ഞാൽ തന്നെ Guruvayurappan ന് നല്ല സന്തോഷമാണ് പൊന്നുണ്ണി കണ്ണന്. ആനയുടെ അത്ര അടുപ്പം, ആന വേണം അങ്ങനെ കേശവനാൻ ഇതൊക്കെ ഇതല്ലേ, അത്ര അടുപ്പായിട്ടുള്ള ആന. ആനകൾക്കൊക്കെ Guruvayurappan ന്റെ അനുഗ്രഹങ്ങളും ഉണ്ട്. അതങ്ങനെയാണ്. അപ്പൊ ആനപ്പുറത്തിരിക്കണ ഉണ്ണിക്കണ്ണൻ തടമ്പം പിടിച്ചിട്ടായിരിക്കണത്. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിമേൽ സ്വർണ്ണഗോപി, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസത്തോട് കൂടിയിട്ടായിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട്. അകത്തേക്ക് നോക്കിയാൽ കസവന്റെ ഇതൊക്കെ ആയിട്ട് കാണാൻ നല്ല തിളക്കം. ആനേനെയും ആനയുടെ നെറ്റിപ്പടം എല്ലാം തിളങ്ങിയും കൊണ്ടാണ് ഈ വിളക്കിന്റെ ശോഭയിൽ കേട്ടോ. അതിന് അതിന് നമ്മൾ ആനപ്പുറത്താച്ച ഉണ്ണിക്കണ്ണൻ പുഞ്ചിരി തൂക്കിയിട്ടുണ്ട്. അത് അതിലേറെ സന്തോഷം, അത്ര രസമായിട്ട്. ഏഹ് പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ട് തിരുമുടി മാല, വെളുത്ത പൂ മാത്രമായിട്ട് തിരുമുടി മാല. വെളുത്ത പൂ പറഞ്ഞാൽ അന്തേറോട്ട പൂ കേട്ടോ. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ, രണ്ട് ഉണ്ടമാലകളും ഒരേപോലെയാണ്. നമ്മ അത് ഒരേപോലെയല്ല, ഒരേ പൂക്കളാണ്, പലതരത്തിലായിട്ട് തോന്നും കണ്ടാൽ. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളമായിട്ട് അതിൻ്റെ ഇടയിൽ തെച്ചി തുളസി ഇങ്ങനെ ഇടകലർന്ന് ഇടകലർന്ന് വീണ്ടും വെളുത്ത പൂക്കൾ, അങ്ങനെ മറ്റേ ഒരേ അളവിൽ തെച്ചി തുളസി വെളുത്ത പൂ ഒരേപോലെ. അങ്ങനെ രണ്ട് തടിച്ചുരുണ്ട ഉണ്ടമാലകളും രണ്ട് തിരുമുടി മാലകളും ചാർത്തിയിട്ടുണ്ട്. അതിൻ്റെ നടുവിലാണ് ആനപ്പുറത്തിരിക്കണം ഉണ്ണിക്കണ്ണൻ. നല്ല കൗതുകമായിട്ട് തടമ്പും പിടിച്ച് വലത്തെ കയ്യിലൊരു ഓടക്കുഴലും പിടിച്ചിട്ട് നല്ല രസമായിട്ടിരിക്കുന്നുണ്ട്. അതുപോലെ ആ തിരുമുടി മാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ തെച്ചിയും തുളസിയായിട്ടൊരു ഉണ്ടമാല, താമര മാത്രമായിട്ടൊരു ഉണ്ടമാല, താമര തുളസിയായിട്ടൊരു ഉണ്ടമാല, ഏഹ് പിന്നെ വെളുത്ത പൂവും തുളസിയായിട്ടൊരു ഉണ്ടമാല, അങ്ങനെ നാലഞ്ച് ഉണ്ടമാലകൾ കണ്ണന് പ്രിയപ്പെട്ട ഒരു തുളസിപ്പൂ കൊണ്ടുള്ള ഒരു ഉണ്ടമാല, അങ്ങനെ അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തൊക്കെ നോക്കിയാൽ നല്ല സന്തോഷത്തോടു കൂടിയിട്ടാണ് ഉണ്ണി കണ്ണനിരിക്കണേ. ഈ ആനപ്പുറത്തൊക്കെ കാഴ്ച ശിവനും ഇതൊക്കെ നല്ല കണ്ണൻ എപ്പോഴും ആനപ്പുറത്തിരിക്കണം എന്ന് പറയാം. ഒരു ആനപ്പ ആനപ്പുറത്താണെന്ന് ചാർത്തിയിട്ടാണ് ഇരിക്കണത്, കളഭം കൊണ്ട് ചാർത്തിയിരിക്കണത്. ആനപ്പുറത്ത് തടമ്പം പിടിച്ചിരിക്കണ ആ ഉണ്ണിക്കണ്ണനെ കാണാൻ നല്ല കൗതുകമുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ.
Narayaneeyam ദശകം തൊണ്ണൂറ്റിയേഴാണെന്ന് ചെല്ലുന്നത്. ഈ ദശകം ഈ എന്താ Narayaneeyam മലയാള വിവർത്തനം എഴുതിയത് വൈത്തലടക്കാട് നാരായണ നമ്പൂതിരിയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ. Narayaneeyam ദശകം തൊണ്ണൂറ്റിയേഴ് ശ്ലോകം ഒന്ന് മലയാള വിവർത്തനം. ജ്ഞാനം കർത്താവു ഗേഹം തൊഴിൽ സുഖമതും ശ്രദ്ധയാഹാരഭേദം ലോകേ ഭിന്നസ്വരൂപം ത്രിഗുണകൃതമിതം നീചമധ്യോത്തമൗഘം നിൻ ക്ഷേത്രം നിന്റെ പൂജാവിധി ഇത് ഇതകലം തൽപരം നിർഗുണം താൻ ഏവം നിൻ ഗുണോപാസനയതു സതതം ചെയ്തു ഞാൻ സിദ്ധനാകും. Guruvayurappa അനുഗ്രഹിക്കണേ. ഈ തൊണ്ണൂറ്റേഴാമത്തെ ദശകം ഉത്തമ ഭക്തി പ്രാർത്ഥനയും മാർക്കാണ്ഡേയന്റെ കഥയാണ് ഇതിൽ പറയണത്. അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി നമുക്ക് ആ ആനപ്പുറത്തിരിക്കണ ആ ഉണ്ണിക്കണ്ണന്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ഉറക്ക നാമം ജപിക്കാം. നല്ല മനോഹരമായിട്ട് പുഞ്ചിരി തൂക്കിക്കൊണ്ടാണ് ഉണ്ണിക്കണ്ണൻ ആനപ്പുറത്തിരിക്കുന്നത്. ഉണ്ണിക്കണ്ണൻ ആനപ്പുറത്തിരിക്കുന്നതാണ് ഇഷ്ടം എപ്പോഴും. ആനയോട് അത്ര അടുപ്പാണ് ഉണ്ണിക്കണ്ണന്. ആ ഉണ്ണിക്കണ്ണന്റെ തൃപ്പാദം മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി ഉറക്ക നാമം ജപിക്കാം നമുക്ക്. ഏ കണ്ണങ്ങനെ അനുഗ്രഹിച്ചുകൊണ്ടാണ് ആനപ്പുറത്ത് നിൽക്കുന്നത് കേട്ടോ. ശിവേലിയായിട്ട് വരുമ്പോഴും നമ്മൾ തൊഴണല്ലേ, അപ്പോഴൊക്കെ കണ്ണൻ എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ അനുഗ്രഹിച്ച് നിൽക്കണ ആ ഉണ്ണിക്കണ്ണനെ മനസ്സിൽ വിചാരിച്ചിട്ട് ഉറക്ക നാമം ജപിക്കാം. ആ കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.